നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കൂത്തുപറമ്പ് മണ്ഡലത്തിൽ വ്യവസായ സംരംഭക സെമിനാർ സംഘടിപ്പിച്ചു. പാനൂർ പി ആർ മെമ്മോറിയൽ ഹൈസ്കൂളിൽ K P Mohanan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കൂത്തുപറമ്പ് മണ്ഡലത്തിൽ വ്യവസായ സംരംഭക സെമിനാർ സംഘടിപ്പിച്ചു. പാനൂർ പി ആർ മെമ്മോറിയൽ ഹൈസ്കൂളിൽ K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ഇതിന് വിളിച്ചത് തന്നെ, ഈ യോഗം വിളിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം തന്നെ, നമ്മൾ ഈ തടസ്സങ്ങൾ, പ്രത്യേകിച്ച് സ- തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ചില തടസ്സങ്ങളൊക്കെ തന്നെ മാറ്റിയെടുക്കാൻ എന്തെല്ലാമാണ് മാർഗങ്ങൾ, അതൊക്കെ തന്നെ ഇവിടെ മറ്റ് രീതിയിലൊക്കെ തന്നെ നമ്മുടെ വ്യവസായ ഓഫീസറും പ- പാനൂർ ബ്ലോക്കിൻ്റെ വ്യവസായ വികസന ഓഫീസറും ഇവിടെ വിശദീകരിക്കും. അതിനെന്തൊക്കെയാണ് മാർഗങ്ങൾ? നമ്മളെന്ത് തന്നെ പറഞ്ഞാലും നമ്മളതിൻ്റെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കണം. കാരണം വ്യവസായമില്ലാതെ ഒരു രാജ്യത്തിനും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കേരളത്തിൽ നമ്മൾ ഇരുപതാം സ്ഥാനത്താണ്, ഇന്ത്യ രാജ്യത്ത് നമ്മൾ ഇരുപതാം സ്ഥാനത്താണ് ഇപ്പോൾ. ഏറ്റവും മുൻപന്തിയിൽ നിന്ന് പറയാം, ഇരുപതാം സ്ഥാനത്താണ്. പക്ഷെ അതിൽ നിന്ന് കുറേ കൂടി മുന്നോട്ട് വന്ന് പത്ത് സ്ഥാനത്തേക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. ഇതിലേറ്റവും പ്രാധാന്യത്തോടെ നമ്മൾ കാ- കാണേണ്ടത് is of doing ബിസിനസ്സാണ്. ലോക ബാങ്ക് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു സൂചികയാണ് Ease of Business, Ease of Doing Business, E O D B. ലോകത്തെ വിവിധ രാജ്യങ്ങളിലുടനീളമുള്ള നിയന്ത്രണങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ഒരു പഠനമാണ്.
കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ അധ്യക്ഷത വഹിച്ചു.
വളരെയേറെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന കാര്യത്തിൽ സാമ്പത്തികമായ ഏറെ പ്രതിസന്ധികൾ ഉണ്ടായിട്ട് പോലും അതിനെയെല്ലാം തര- തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് നമ്മുടെ ഗതാഗത സൗകര്യങ്ങൾ നല്ല രീതിയിൽ മെച്ചപ്പെടുത്തുന്നു. ആരോഗ്യ മേഖലയായാലും വിദ്യാഭ്യാസ മേഖലയായാലും സാമൂഹ്യ സുരക്ഷാ മേഖലയായാലും എല്ലാം ഒന്നിനൊന്ന് പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ നാളെ ഇതുവരെ കാണാത്ത രീതിയിലുള്ള വികസന കുതിപ്പ് തന്നെയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
മൊകേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ, കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ലത, പാനൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് എം ടി കെ ബാബു എന്നിവർ സംസാരിച്ചു. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ഷെറീന ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. തലശ്ശേരി താലൂക്ക് വ്യവസായ ഓഫീസർ ടി അഷ്കൂർ, പാനൂർ ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ പി ഷൈജു എന്നിവർ ക്ലാസ് എടുത്തു. സമഗ്ര ന്യൂസ്, പാനൂർ.